വീണ്ടും വാർത്തകളിലേക്ക്. ഇടുക്കി മാങ്കുളത്ത് ട്രാവലർ മറിഞ്ഞ് കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു. തമിഴ്നാട് സ്വദേശികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. Mankulam ആനക്കുളം റൂട്ടിൽ പേമരം വളവിലാണ് സംഭവം. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വിവരങ്ങൾ ജോസിൽ നൽകും. ജോസിൽ, ഇപ്പോൾ മൂന്ന് മരണം ആയിട്ടുണ്ട്, കുട്ടി ഉൾപ്പെടെ. തമിഴ്നാട് സ്വദേശികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിനു, തീർത്തും നിരാശാജനകമായ വാർത്തയാണ് ഇടുക്കി Mankulam നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ഇടുക്കി Mankulam ആനക്കുളം റൂട്ടിൽ പേമരം വളവിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ മരി മരിച്ചിരിക്കുകയാണ്. പരിക്കേറ്റ മുഴുവൻ ആളുകളെയും ആശുപത്രിയിലേക്ക് എത്തിച്ചാൽ മാത്രമേ പേരുകളും വിവരങ്ങളും ലഭ്യമാവുകയുള്ളൂ. അപകടത്തിൽ പരിക്കേറ്റവരെ വിവിധ വാഹനങ്ങളിലായി അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുനെൽവേലി തമിഴ്നാട് തിരുനെൽവേലി അജന്ത പ്രഷർ കുക്കർ കമ്പനിയിൽ ജീവനക്കാരായുള്ള ആളുകൾ, അവരുടെ ആ ജീവൻ ആ കമ്പനിയിലെ ആളുകളാണ്, അവരുടെ കുടുംബവുമൊക്കെയാണ് ഈ ട്രാവലിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ മരിച്ചത് ഒരാളുടെ പേര് വിവരം ലഭ്യമായിട്ടുണ്ട്. തേനി സ്വദേശി ഗുണശേഖരൻ ആണ് ഒരാൾ ഒരാൾ മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് പേരാണ് ഇപ്പോൾ നിലവിൽ മരണപ്പെട്ടിരിക്കുന്നത്. ബിനു,
ജോസിൽ, വളരെ ആഴത്തിലേക്കാണ് ട്രാവലർ വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരുടെ നില ഗുരുതരമാണോ? അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്താണ്? അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ച ഡ്രൈവർ ഉറങ്ങിയതാണോ? അത്തരത്തിൽ പോലീസ് നൽകുന്ന വിശദീകരണം എന്താണ്?
അത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല ബിനു. കാരണം അപകടം പുറത്തു വന്ന് ആളുകളെ പുറത്തെത്തിച്ച് നാട്ടുകാരും പോലീസും എല്ലാം ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ കേട്ടില്ല. ഇനിയും ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുണ്ട്. ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞ മൂന്ന് പേരുടെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളെ ഇനിയും ആശുപത്രിയിലേക്ക് എത്തിക്കാനുണ്ട് ബിനു.
ജോസിൽ, അതോടൊപ്പം തന്നെ ഇപ്പോഴും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ആംബുലൻസ് സൗകര്യം ഇതൊക്കെ ലഭ്യമാണോ? ആശുപത്രി എത്ര ദൂരത്താണുള്ളത്? അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആംബുലൻസുകളിലും സ്വകാര്യ വാഹനങ്ങളിലും ജീപ്പ് ഉൾപ്പെടെയുള്ള സ്വകാര്യ പ്രദേശവാസികളുടെ വാഹനങ്ങളിൽ ഉൾപ്പെടെയാണ് ഇപ്പോൾ പരിക്കേറ്റ ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തയനുസരിച്ച് മൂന്ന് പേരാണ്, കുട്ടി ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. ഈ കുട്ടിയുടെയും മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിലുണ്ട്. കൂടുതൽ ആളുകളെ, പരിക്കേറ്റ മുഴുവൻ ആളുകളെയും ആശുപത്രിയിൽ എത്തിച്ച് അയച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്തു വരികയോ പുറത്തു വരികയുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുനെൽവേലിയിൽ നിന്ന് എത്തിയ വിനോദസഞ്ചാരികളാണ് മൂന്നാർ അടിമാലി ഭാഗത്തേക്ക് എത്തിയതാണ് ഇവർ. അവർ അജന്ത പ്രഷർ കുക്കർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവർ. അവര് വിനോദസഞ്ചാരത്തിനായിട്ടാണ് ഇടുക്കിയിലേക്ക് എത്തിച്ചേർന്നത്. അവർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ഈ വലിയ കൊക്കയിലേക്ക് ഇടുക്കി Mankulam ആനക്കുളം റൂട്ടിൽ പേമരം വളവിൽ ഉണ്ടായ വലിയ വളവാണ്. ആ വളവിൽ നിന്നാണ് ഈ വാഹനം താഴോട്ട് പോയിരിക്കുന്നത്. ബിനു.
ഇടുക്കി Mankulam ആനക്കുളം റൂട്ടിൽ പേമരം വളവിൽ അപകടത്തിൽ, ട്രാവലർ മറി മറിഞ്ഞുള്ള അപകടത്തിൽ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്ക്. ജോസിലാണ് വിശദാംശങ്ങൾ നൽകിയത്.